പിന്നീട് അറിയപ്പെട്ടിരുന്ന ഒരു നവരാത്രി വേദിയാണ് നമ്മുടെ പന്തളം നവരാത്രി മണ്ഡപം. ഈ മണ്ഡപത്തിൽ ഓർമ്മ വെച്ച നാൾ മുതൽ വലിയ വലിയ ആൾക്കാരുടെ കച്ചേരികൾ കേൾക്കാൻ ഇവിടെ ഇവിടെ നിലത്ത് വന്നിരുന്ന്, അച്ഛനോടൊപ്പം നിലത്ത് വന്നിരുന്ന് ഒരുപാട് കച്ചേരികൾ കേട്ടിട്ടുണ്ട്. കാലങ്ങൾ കാലങ്ങൾ കഴിഞ്ഞ് ഇവിടെ വേദിയിൽ നിന്ന് പാടാൻ അവസരം ദേവി തന്നു. ഒരുപാട് ഒരുപാട് വേദികൾ പാടാൻ അവസരം തന്ന പ്രിയപ്പെട്ട പന്തളം ശിവൻകുട്ടി ചേട്ടന്, ഗോപി സാറ്, ക്ഷേത്രത്തിലുള്ള എൻ്റെ പ്രിയപ്പെട്ട എല്ലാ നാട്ടുകാരും, ഇവിടെ ഇരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരും, പന്തളത്തെ എല്ലാ പ്രിയപ്പെട്ടവരും, എല്ലാവരുടെയും അനുഗ്രഹം കൊണ്ടാണ് ഇവിടെ ഇരിക്കാൻ സാധിച്ചത്. അവരെല്ലാം എല്ലാവർക്കും വേണ്ടി അമ്മയുടെ പാദങ്ങളിൽ പ്രാർത്ഥന. ജപകോടി ഗുണം ധ്യാനം, ധ്യാനകോടി ഗുണം ലയം, ലയകോടി ഗുണം ഗാനം, ഗാനാൽപരതരനഹി. ഗാനത്തേക്കാൾ ഒരു കോടി തവണ നാമജപിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ഒരു നിമിഷം ധ്യാനം ചെയ്യുക. ഒരു കോടി തവണ ധ്യാനിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ഒരു നിമിഷം ലയം പ്രാപിക്കുക. ഒരു കോടി തവണ ലയം പ്രാപിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ഒരു നിമിഷം സംഗീതത്തിലൂടെ നമുക്ക് ഈശ്വരനെ ഓർക്കാൻ കഴിയുക. അതിന് നമ്മൾ പാടണ്ട, നമ്മൾ കേട്ടാൽ മതി. നമുക്ക് പാടാം, നമുക്ക് കേൾക്കാം, നമ്മുടെ മനസ്സതിലേക്ക് അലിഞ്ഞാൽ മതി. ഈശ്വരനിലേക്ക് നമുക്ക് അലിഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം പുണ്യമാണെന്നാണ് മഹാന്മാർ പറഞ്ഞു വച്ചിരിക്കുന്നത്. അത്രത്തോളം മഹത്തായ പഞ്ചഭൂതങ്ങളെയും നിയന്ത്രിച്ച്, മഴയും പെയ്യിച്ച്, അഗ്നിയെയും ജ്വലിപ്പിച്ച്, വായുവിനെയും ഒക്കെ ചേർന്ന ഈ സംഗീതം കൂടുതൽ തലമുറകൾ, പുതിയ തലമുറകൾ വളരെ കുറച്ച് മാത്രമാണ് നമ്മളിതിലേക്ക് വരുന്നത്. അവരെല്ലാം ഈ മണ്ഡപത്തിൽ ഒരുപാട് ഒരുപാട് കുഞ്ഞുങ്ങൾ വന്ന് അടുത്ത തലമുറ ഒരുപാട് പാടട്ടെ, ഒരുപാട് ഒരുപാട് വേദികൾ ചെയ്യാൻ അമ്മ അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം. ഹരിവരാസനം വിശ്വമോഹനം ഹരിതീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ.